അന്തർദേശീയ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി നഷാമുക്ത് ഭാരത് അഭിയാനുമായി സഹകരിച്ച് ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ആലപ്പുഴ കളക്ടറേറ്റ് അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇതല്ലേ ട്രെൻഡ്? ഇത് പൊടിയൊന്നല്ല, ഇത് സാധനം വേറെയാ. ഒന്ന് വലിച്ചു നോക്ക്, എന്നിട്ട് പറ. ഇത്ര കാലം കഴിച്ചിട്ട് നിന്റെ അച്ഛന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ലാലോ.
നീ ഇതാണ് പിടിക്കട.
അന്തർദേശീയ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി നഷാമുക്ത് ഭാരത് അഭിയാനുമായി സഹകരിച്ച് സാമൂഹ്യനീതി വകുപ്പ് നടത്തുന്ന തോൽപ്പാവക്കൂത്ത് പാവനാടക വണ്ടി ജില്ലയിൽ യാത്ര തുടങ്ങി. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പ്രശ്നങ്ങളും ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ സ്കൂൾ, കോളേജ്, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് നാടകവണ്ടി പര്യടനം നടത്തുക. പര്യടന വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് ആലപ്പുഴ കളക്ടറേറ്റിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർവഹിച്ചു. ആദ്യ പ്രദർശനം കാണുന്നതിന് നിരവധി പേർ കളക്ടറേറ്റ് അങ്കണത്തിലെത്തി. അന്തർദേശീയ ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് ആലപ്പുഴ ലിയോ 13 ഹയർ സെക്കൻഡറി സ്കൂളിൽ പര്യടനം സമാപിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഷൊർണൂർ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രം രാമചന്ദ്ര പുലവരും സംഘവുമാണ് ലഹരി മരുന്നുകളുടെ ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണമെന്ന ആശയം തോൽപ്പാവക്കൂത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസിനെ കൂടാതെ എഡിഎം ആശാസി എബ്രഹാം, ജില്ലാ സാമൂഹ്യനീതി officer in charge M V Smitha, deputy DMO doctor S R Dileep Kumar, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ സുമേഷ്, സാമൂഹ്യനീതി വകുപ്പ് ജൂനിയർ സൂപ്രണ്ട് സലീഷ് കുമാർ, മറ്റുദ്യോഗസ്ഥർ എന്നിവരും ബോധവൽക്കരണ പ്രദർശനം കാണാൻ സന്നിഹിതരായിരുന്നു. Newstar news, Alappuzha.